രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത കേരള പോലീസ് ദാസ്യവേല നടത്തുകയാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ. സ്ത്രീ പീഡന കേസും വധശ്രമവും ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്ക് സ്വൈര്യവിഹാരം നടത്താൻ കേരള പോലീസ് അവസരമൊരുക്കുകയും ആർഷോ പോലീസിനെ പരസ്യമായി തെറിയഭിഷേകം നടത്തിയപ്പോൾ താലോലിക്കുകയും ചെയ്ത പോലീസ് ഭരണപക്ഷത്തിന് ദാസ്യവേല ചെയ്യുകയാണെന്ന് സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. സമരങ്ങളെ അടിച്ചൊതുക്കി ദുർഭരണം തുടരാമെന്ന് വ്യാമോഹിക്കേണ്ടെന്നും കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിനെ ബാലറ്റിലൂടെ പുറത്താക്കുമെന്നും സജി പറഞ്ഞു.
സ്ത്രീ പീഡന കേസും വധശ്രമ കേസും ഉൾപ്പെടെ ഡസൻ കണക്കിന് കേസുകളുണ്ടായിരുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന പി എം ആർഷോയ്ക്ക് കേരള സംസ്ഥാനത്തിലൂടെ സ്വൈര്യവിഹാരം നടത്തുവാൻ കേരള പോലീസ് നാളുകൾ അനുമതി കൊടുക്കുക കൊടുത്ത സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പി എം ആർഷോ എന്ന് പറയുന്ന കൊടും ക്രിമിനൽ പോലീസിനെ പരസ്യമായി ഈ തെറി വിളിച്ചിട്ടും അവരെ താലോലിച്ച ആ പോലീസ് ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു കൊടും ക്രിമിനലിനെ പോലെ അദ്ദേഹത്തെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് യഥാർത്ഥത്തിൽ ഇരട്ട നീതിയാണെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. കേരളത്തിൽ രണ്ടു തരം നീതി നിയമവുമാണ് നടപ്പിലാക്കുന്നത്. ഒരു കാര്യം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സർക്കാരിനെതിരെ അല്ലെങ്കിൽ സംസാരിച്ചാൽ അല്ലെങ്കിൽ സമരം ചെയ്താൽ അവരെ ജയിലിൽ അടച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ സമരവീര്യം കെടുത്തിക്കൊണ്ട് അഴിമതി ഭരണം ദുർഭരണം തുടരാമെന്ന് നിങ്ങൾ വ്യാമോഹിച്ചാൽ അത് നടപ്പാകില്ല. കേരളത്തിലെ ജനങ്ങൾ ബാലറ്റിലൂടെ പിണറായി സർക്കാരിനെ കൈകാര്യം ചെയ്യുന്ന സമയം വിദൂരമല്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളൂ.